ഓച്ചിറ കൃഷ്ണപുരം തൻവീർ സെൻട്രൽ സ്കൂളിൽ സ്പോർട്സ് മീറ്റ് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ കൃഷ്ണപുരം തൻവീർ സെൻട്രൽ സ്കൂളിൽ സ്പോർട്സ് മീറ്റ് സംഘടിപ്പിച്ചു.
Led by Captain Master Altaf Ali of Class 10 and Vice Captain Ms. Vida of Class 9. Marching of Emerald House in green symbolizes nature, renewal, generosity. Led by
Krishnapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ സ്പോർട്സ് മീറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുസ്തകത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുന്നതോടൊപ്പം തന്നെ നമ്മൾ സമൂഹത്തിന്റെ പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ കുട്ടികളെ ശീലിപ്പിക്കുക എന്നുള്ളൊരു ഉത്തമ ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടിയാണ് ഇന്ന് ഇവിടെ ഈ പ്രോഗ്രാം നടക്കുന്നത്. നമ്മൾ വിവിധ കലാകായിക മത്സരങ്ങളിൽ പങ്കെടുക്കുകയും നമ്മുടെ രാജ്യത്തിന് ലോകമൊട്ടാകെ ഉള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ്. ജയിക്കുകയോ തോക്കുകയോ എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. നമ്മൾ മത്സരങ്ങളിൽ പങ്കെടുക്കുക.
ട്രസ്റ്റ് ചെയർമാൻ അഡ്വക്കേറ്റ് അബ്ദുൾ റഷീദ് കോയിക്കൽ അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി നവാസ് വലിയ വീട്ടിൽ, പ്രിൻസിപ്പൽ സാദിഖ നിസാർ, വാഹിദ് മുത്തന്തയ്യത്ത്, ലത്തീഫ്, ഇർഷാദ് വല്യത്ത്, നൌഷാദ്, സഫാസ്, ബിനു അൻസാരി, മൃദുല തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.